അഹമ്മദാബാദ് വിമാനാപകടത്തിൽ കാരണം ഇന്ധന ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ആയതെന്ന് കണ്ടെത്തലുമായി അമേരിക്കൻ പത്രം. സ്വിച്ച് പ്രവർത്തനം രഹിതമായതോടെ രണ്ട് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചെന്നും റാം എയർ ടർബൈൻ ആക്ടിവേഷനിലൂടെയാണ് ഈ നിഗമനത്തിലേക്ക് എത്തിയതെന്നുമാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിന് പിന്നാലെ വിമാനത്തിന്റെ റാം എയർ ടർബൈൻ ആക്ടിവേറ്റ് ചെയ്തിരുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. വിമാനത്തിന്റെ ആവശ്യമുള്ള ഊർജം നഷ്ടമാകുന്ന ഘട്ടത്തിലാണ് റാറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ആയെന്നാണ് കണ്ടെത്തൽ. ഇത് രണ്ട് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലയ്ക്കുന്നതിന് കാരണമായി. ഇതോടെ വിമാനത്തിന്റെ സന്തുലനാവസ്ഥ നഷ്ടപ്പെട്ടു. റാം എയർ ടർബൈൻ ആക്ടിവേറ്റ് ചെയ്തിരുന്നതിൽ നിന്നാണ് ഈ നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്വിച്ചുകൾ എങ്ങനെ ഓഫായി എന്നതിലോ പൈലറ്റുമാർ സ്വിച്ചുകൾ വീണ്ടും ഓണാക്കാൻ ശ്രമിച്ചോ എന്നതിലും വ്യക്തതയില്ല. വിമാന അപകടത്തിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള US വിദഗ്ധരിൽ നിന്നാണ് വിവരങ്ങൾ ലഭിച്ചതെന്ന് വാൾസ്ട്രീറ്റ് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും വിമാനത്തിന്റെ ഇന്ധന സ്വിച്ച് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാകാനുള്ള കാരണം ഇന്ധന സ്വിച്ചുകളുമായി ബന്ധപ്പെട്ടതാണോ എന്നാണ് നിലവിൽ പരിശോധിക്കുന്നതും.